ഇപ്പം നിനക്ക് സന്തോഷമായില്ലേ?
സന്തോഷായി അണ്ണാ.
നിന്റെ ബർത്ത്ഡേ ആയിട്ട് കേക്ക് വാങ്ങിച്ചു.
ഉം. ഉം.
നമ്മൾ ഒരുമിച്ചിരുന്ന് കേക്ക് മുറിക്കാൻ പോകുന്നു.
ഉം.
ഇവിടെ മറ്റാരുമില്ല. ഈ മുറിക്കുള്ളിൽ നമ്മൾ രണ്ടുപേരും മാത്രം.
ഇല്ല, മാത്രം.
ഹം തും ഏക് കമ്രേ മേ ബന്ദ് ഹോ.
ബന്ധുഹോ. അണ്ണന്റെ കൈക്കൊക്കെ എന്തൊരു ഉറപ്പാ.
ആ,
അണ്ണന് മർമ്മ ചികിത്സ അറിയോ?
എന്താ നീ അങ്ങനെ ചോദിച്ചേ?
അല്ല, ഈ കളരിയാശാന്മാർക്കൊക്കെ മർമ്മ ചികിത്സ അറിയാന്നാ ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം.
ഉം അറിയാണ്ടെങ്ങനെ ആരേലും ദേഹത്ത് കൊണ്ടാലേ കാറ്റ് പോവും.
ഉം. രസികത്തി, കാക്കിക്കുള്ളിലെ കലാകാരി.
അണ്ണാ, ഈ ഒരു നിമിഷത്തിന് വേണ്ടി ഇത്രയും കാലം ഞാൻ ആഗ്രഹിച്ചത്.
ആ.
നമുക്ക് കേക്ക് മുറിക്കാം.
ഏ? മധുരം കഴിക്കാൻ കൊതിയായി അല്ലേ? അതെ, അവര് വരുന്നതിന് മുമ്പ് നമുക്ക് കംപ്ലീറ്റ് തിന്ന് തീർക്കണം.
ഉം. ഉം.
അവര് വന്ന് കയറുമ്പോൾ ഒരു നേരിയ തെളിവ് പോലും അവശേഷിക്കരുത്.
ഉം. ആ ആ ഉം.
പറഞ്ഞു മനസ്സിലായല്ലോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിനെ തിരക്കി അവിടെ എല്ലാം കിടന്ന് കറങ്ങിയായിരിക്കും അവര്.
ആ അല്ല അണ്ണാ, ഈ ഉത്സവത്തിന് പോണ പോലെ പോയര് മരണ വീട്ടിൽ വരുന്ന പോലെ വരുമല്ലോ.
ആ ആ
അത് ഓർത്തപ്പോ എനിക്കൊരു സങ്കടം.
അതൊക്കെ നമ്മളെന്തിനാ ആലോചിക്കുന്നേ?
ഉം.
കേക്ക് മുറിക്കാം, നമുക്ക് ഒരുമിച്ച് കേക്ക് മുറിക്കാം. പിടി.
മാമാ.
ഊട്ടിപ്പട്ടണം പോട്ടിക്കെട്ടണം ചുമ്മാ വാടാ, ഹൈ ഹൈ എങ്ക കെട്ടണം ചിങ്ക കെട്ടണം ചുമ്മാ ഇറടാ, ഹൈ ഹൈ ഊട്ടി ലാ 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 ലാ. ഏ എന്ത് കേക്ക്?
കേക്ക്
മാമ മാമ പുലിയല്ലേ മാമ? മാമ ഒരു പ്രസ്ഥാനമാണ് കേട്ടാ.
എന്ത്
മാമ എങ്ങനെ അറിഞ്ഞ നമുക്ക് ഫസ്റ്റ് കിട്ടിയെന്ന്?
എടി മക്കളെ, അത് ടി വിക്കാരും പത്രക്കാരും ഒക്കെ വന്നില്ലേ? നമ്മൾ ലാലേട്ടൻ്റെ കൂടെ എങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് അവർ കണ്ടില്ലേ?
ആ
അങ്ങനെ ആളെയും വാങ്ങിച്ചത് കേക്ക്. ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയോ?
കണ്ട ഞാൻ കിട്ടിയ പ്രൈസ് ട്രോഫി.
ഇത് കണ്ടാ, ലാലേട്ടന്റെ കൂടെ ഒന്ന് ഞങ്ങൾ സെൽഫി ഒക്കെ എടുത്തേ. സെൽഫി എടുത്ത് കളിച്ചു കളിച്ചു ഏതാ നോക്ക്, കണ്ടാ?
കാണു കാണു, സൂപ്പർ അല്ലേ മാമ?
എന്ത് സിമ്പിൾ ആണെന്നറിയോ?
ലാലേട്ടാനോ തന്നെ ഒരു രക്ഷയില്ല. അയ്യോ സിമ്പിൾ മനുഷ്യൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
പാവം,
ഓ, എത്ര നേരം ഞങ്ങൾ സംസാരിച്ചെന്നറിയുമോ? ഓ, ഇതൊക്കെ കണ്ടപ്പോ ലാലേട്ടൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒടിയണ്ട അതുപോലെ ഉണ്ടെന്ന് പറഞ്ഞു.
ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ ഒരു പെർഫോമൻസും കാണിച്ചു കൊടുത്തു.
അച്ഛന്റെ ഡാൻസ് ഒക്കെ ഉണ്ട്.
ഉം എനിക്ക് സ്റ്റെപ്പൊക്കെ പറഞ്ഞു തന്ന പിങ്കി മോളാണ്.
ആ അതെ, ഞങ്ങള് ഡ്രസ്സൊക്കെ മാറ്റി
ലാലേട്ടൻ ഹാപ്പിയായി.
ആ എന്നിട്ട് കേക്ക് കുറയ്ക്കാം നമുക്ക്.
ഫ്രഷ് ആയിട്ട് വരാം. എന്നിട്ടേ കേക്ക് മുറിക്കാവൂ. ആ അതാണ്, അതൊരു തൊട്ടു പോരുത്.
ഓക്കെ.
ഞങ്ങൾ ഇപ്പൊ തന്നെ വരാം. ഓക്കെ.
ഊട്ടിപ്പട്ടണ പോട്ടി കെട്ടണ ചുമ്മാ വാടാ. ഹൈ ഹൈ എങ്ക കെട്ടണ ചിങ്ക കെട്ടണ ചുമ്മാ ഇരുടാ. High high.
എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കിയത്. അതും എന്റെ ഈ ബർത്ത്ഡേയുടെ അന്ന്.
അല്ല എൻ്റെ ശ്രീക്കുട്ടി, ഞാൻ അറിഞ്ഞോ മോഹൻലാൽ ഇന്ന് ഇവിടെ കയറി വരുമെന്ന്?
ഞാൻ ഇത് ക്ഷമിക്കില്ല.
ഏ?
നിങ്ങൾ മനഃപൂർവ്വം എന്നോട് കള്ളം പറഞ്ഞതാ. എന്നെ ലാ എന്റെ ലാലേട്ടനെ എന്നിൽ നിന്ന് അകറ്റാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞതാ. വിടമാട്ടേ, വിടമാട്ടേ. അപ്പൊ എന്നെ ഇങ്ങനെ നിന്ന് എங்கே പോക വിടമാട്ടേ. അയ്യോ വിനായേ, ഉനക്ക് എவ்வளவு தைரியம் இருந்தா என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை கொன்னு உன் ரத்தத்தை ஊற்றி குடிச்சு உன்.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.